Hello friends, welcome back to YouTube channel. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങളൊരു ട്രിപ്പ് പോവാണ്. അപ്പം ഞാൻ അതിനുള്ള ബാഗ് പാക്കിംഗ് വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഒരു ബാഗ് തിരഞ്ഞെടുക്കാം. ഞാൻ തിരഞ്ഞെടുത്തേക്കണ ബാഗ് പിങ്കാണ്. ഇനി നമുക്ക് ഞാൻ എടുക്കാൻ പോണത് തിങ്സ്, ഞാൻ എടുക്കാൻ പോകുന്നത് ഡ്രോയിങ് സെറ്റുകളാണ്. നമുക്ക് പെൻസിലും പിന്നെ ഒരു ബ്ലാക്ക് മാർക്കറും എടുക്കാം. നമുക്ക് പൗച്ച്, അതിനായി ആവശ്യം പൗച്ച് നമുക്ക് എടുക്കാം. ഇനി നമുക്ക് ബ്ലാക്ക് മാർക്കർ എടുക്കാം. ഇനി ഞാനൊരു പെൻസിലും പിന്നെ ഒരു ബ്ലാക്ക് പേനയും ബ്ലൂവും പിന്നെ ഞാനിതിൽ ഇതിൽ രണ്ടെണ്ണം ചൂസ് ചെയ്യും. ഇതിൽ ഞാൻ, അല്ല, ഒരെണ്ണം ഓറഞ്ച് ഞാൻ എടുക്കാൻ പോകുന്നത്. അയ്യോ, അടുത്ത് നമുക്ക് സിസേഴ്സും കാര്യങ്ങളൊക്കെയാണ് വേണ്ടത്. ഇതിന് ഞാനൊരു ബോക്സ് എടുക്കണത്. സിസേഴ്സും സ്കെയിലും, സ്കെയിലും സിസേഴ്സും സെയിം ആ, പിങ്ക് പിങ്ക്. അടുത്തത് നമുക്ക് ഇറേസറും പിന്നെ ഷാർപ്പനറും. ഷാർപ്പനർ കൊള്ളില്ലാത്ത കാരണം ഇതിലത്തെ പെൻസിലും ഇതും പിന്നെ മാർക്കറും എടുത്ത് ഇങ്ങോട്ടാക്കാണ്. അല്ല, മാർക്കർ എന്താ വെച്ചെടുക്കണ്ട. ഇനി ഞാൻ കട്ടർ പൗച്ചിന്റെ ഉള്ളിലെടുത്ത് ഇട്ട് വെക്കാൻ പോകും. ഇനി ഞാൻ ക്ലോസ് ചെയ്യാൻ പോട്ടെ. തുറക്കാൻ നല്ല പാടാ.
അടയറല്ലേ? വേറെ പൗച്ച് എടുക്കപ്പാ. പപ്പറ്റ്.
ഞാൻ പോപ്പി
പപ്പിറ്റ് ഹൗസ്.
പക്ഷെ ഇതിന്റെ ഉള്ളിൽ സാധനങ്ങളുണ്ട്. തരാം.
ഫ്രണ്ട്സ്, ഞാൻ ഫുള്ളും മാറ്റി വെച്ചു. ഇതിലിപ്പോൾ ഞാൻ മൂന്ന് ബോക്സും, ഒരു ബോക്സും പിന്നെ രണ്ട് പൗച്ചും ഇതിലും പിന്നെ ഇതിലും ഞാൻ കളർ പെൻസിൽസ് വെച്ചു. ഇതിൽ ഞാൻ പേന, മാർക്കർ, സിസർ, പെൻസിൽ, ഷാർപ്നർ, സ്കെയില്, പിന്നെ ഇറേസറും വെച്ചു. ഇനി നമുക്ക് കളർ അടിക്കാൻ ബുക്ക് വേണം. ഞാൻ കളറിങ് ബുക്ക് ഒരെണ്ണം, പിന്നെ വരയ്ക്കാൻ പറ്റിയ ബുക്കും ഒരെണ്ണം ഞാൻ എടുക്കുന്നുണ്ട്. കളറിങ് ബുക്സ് അവിടെയാണ്. കളറിങ് ബുക്സ് ഞാൻ ഇതിൽ ചൂസ് ചെയ്യാൻ പോണത്, അയ്യോ ശരി, ഞാൻ ബാർബിയുടെയാണ് കളറിങ് ബുക്ക് ചൂസ് ചെയ്യാൻ പോണത്. ഞാനിതിൽ ഒരെണ്ണം കളർ അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതും പിന്നെ ഞാനൊന്നും കളർ അടിച്ച് വെച്ചിട്ടില്ല. ഇനി ഞാൻ വരയ്ക്കാൻ, എനിക്ക് വരയ്ക്കാൻ പറ്റിയൊരു കളറിങ് ബുക്ക് ഞാൻ എടുക്കുന്നുണ്ട്. കിട്ടി. ഇതില് പേജില്ല. ഞാൻ വരയുള്ളൊരു ബുക്ക് നമ്മളിപ്പോൾ ഇത്ര എടുത്ത് വെച്ചില്ലേ, ഇത്രയും നമുക്ക് ബാഗിന്റെ അകത്ത് വയ്ക്കാം. കൊള്ളോന്ന് അറിഞ്ഞൂടാ.
കൊള്ളല്ലെങ്കിൽ ആ ബുക്ക് മാറ്റ്, വേറെ ബുക്ക് വയ്ക്ക് ചെറുത്.
ഇങ്ങനെയാണ് ഞാൻ ഈ ബുക്ക്.
അത് സെയിം സൈസ് തന്നെയല്ലേ?
ഇത് സെയിം സൈസ് അല്ല, ഇത് ഇത്തിരി കുഞ്ഞ സൈസാ. ഇത് ബാർബീസിന്റെ.
കളറടിക്കാൻ പേജസ് ഉണ്ടോ?
ഒരെണ്ണം ഉണ്ട്. അയ്യോ, ഇതും പറ്റിയില്ല.
ഈ ചെറിയ ബുക്ക് ഇതെടുത്തൂടെ?
ഇതില് ഒരെണ്ണം എഫേഡ്, ഇത് എഫേഡ്, ഇതെന്റെ ആരുടെ, ഇതെന്റെ. എന്നുവെച്ചാൽ ഞാൻ ഇതെടുക്കാം, ഇത് എഫയ്ക്ക് എടുക്കാം.
ഞാൻ എന്തെങ്കിലും എടുക്കണ്ട.
ഇനി അടുത്തത് അനിയത്തിക്ക് വേണ്ടി നമുക്ക് കുറച്ച് ടോയ്സ് എടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിന് ഇത്തിരി സ്പെഷ്യൽ ഉണ്ട്. ഇത് യൂണിക്കോണിൻ്റെ ഒപ്പം ഒരുമിച്ച് കിട്ടിയപ്പോൾ എനിക്ക് കിട്ടിയതാണ്. ഞാൻ വരച്ച പടങ്ങളാണിത്. പിന്നെ ഞാനിത് ഒരു ഫാൻ കൊണ്ട് വരച്ച കാരണം ഞാൻ ഇങ്ങനെ വേഗത്തിൽ വരച്ച കാരണം ഇങ്ങനെ വൃത്തികേടായി പോയേ. ഇത് ഒരു കളർ ബുക്കാണ്. ഇവിടെ ഇതും പിന്നെ ഇതും പിന്നെ ഇവിടെ ഇട്ട് റെയിൻബോനെ ഞാൻ ഇതിൽ വരച്ചിട്ടുണ്ട്. ഇതിൽ ഞാനൊരു കേക്കിനെയും യൂണിക്കോണെയും, പിന്നെ ഇതിൽ ഞാനൊരു ഡോണറ്റിനെ വെച്ചിട്ടുണ്ട്, ക്യൂട്ട് ഡോണറ്റ്. പിന്നെ ഒന്നുമില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് മാത്രം ഞാൻ ഉണ്ടാക്കിയ ഒരു ബുക്കാണ്, note your dreams and thoughts. ഇത് ക്യൂട്ടും പിന്നെ ഇവിടെ ക്യൂട്ടെന്ന് എഴുതിയിട്ടുണ്ട്, പക്ഷേ ഈ കാണാനില്ല അത്ര. ഞാൻ ഉണ്ടാക്കിയ ബുക്കാണ്. ഇത് ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഇത് രണ്ടും ഞങ്ങൾ വാങ്ങിച്ച ബുക്കുകളാണ്. ഇത് കളർഫുൾ പേജുള്ള ബുക്കുകളാണ്, പല പല കളറിലുള്ള ബുക്കാണ്. ഇത് നമ്മുടെ നോർമൽ ബുക്കാണ്. പക്ഷേ ഇതിൽ ഞാൻ ചോക്ക് കൊണ്ട് ചെയ്ത ഒരു ഡ്രോയിങ് വെച്ചിട്ട് ഇതെൻ്റെ ഫ്രണ്ട് തെരേസ ചെയ്തതാണ്. ഞാൻ ചെയ്തത് ഇതാണ്. ഞാൻ ചെയ്തത് ഈവനിങ് ഞാൻ ചെയ്തത് ഗുഡ് നൈറ്റ് എൻ്റെ ഫ്രണ്ട് തെരേസ ചെയ്തതാണ്. അപ്പം ഇത് ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഈ നാല് ബുക്ക് കുഞ്ഞിയ മിനി ബുക്സാണ് ഞാൻ കൊണ്ടുപോകണത്. കൊള്ളോന്ന് പറഞ്ഞുകൂടാ കേട്ടോ, സല്ല കൊള്ളണ്ടല്ലോ.
അപ്പോൾ മറ്റേ
ഇനി ഞാൻ കുറച്ച് എൻ്റെ തലയിൽ ഇടാൻ വേണ്ടിയുള്ള ബൺസും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കണം. ഇതാണ് എൻ്റെ ചെപ്പ്. ഇതിൽ ഞാൻ എടുക്കാൻ പോണ ബണ്ണ് എൻ്റെ ബർത്ത്ഡേക്ക് വാങ്ങിച്ചെന്ന ബണ്ണെടുക്കും. പിന്നെ ഈ ക്യൂട്ട് പ്രിൻസസിൻ്റെ എടുക്കും. പിന്നെ ഞാൻ കുറച്ച് എൻ്റെ മുടി ഇങ്ങനെ ലോങ് അല്ലല്ലോ, അപ്പോൾ ഇങ്ങൊരു സൈഡ് കിട്ടുമ്പോൾ ഇങ്ങനെ മുടികളൊക്കെ പോരണ കാരണം ഞാൻ കുറച്ച് ബ്ലാക്ക് സ്ലേറ്റ്സ് എടുക്കുന്നുണ്ട്, കുഞ്ഞിത് ഹാർട്ട്. പിന്നെ ഞാനൊരു ബ്ലാക്ക് റിബൺ എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ രണ്ട് ക്യൂട്ട് റിബൺസ് എടുക്കുന്നുണ്ട്. അത്രേ ഞാൻ എടുക്കുന്നുള്ളൂ. പിന്നെ ഒരു ഇതിൻ്റെയും കൂടി എടുക്കുന്നുണ്ട് ഞാൻ.
ഈ സ്ലൈഡ് എടുക്കണം. ഈ സ്ലൈഡ്. ഇനി ഞാൻ ഒരു ഹെയർ ബാൻഡ്, ഞാൻ ഈ ഹെയർ ബാൻഡ് ഇതുപോലെ തലയിലിരിക്കണ ഹെയർ ബാൻഡ് ഞാൻ എടുക്കും. അടുത്തത് ഇനി എൻ്റെ അനിയത്തിക്കുള്ള സാധനമാണ് വേണ്ടത്. അവൾക്ക് വേണ്ടത് കിച്ചൺ സെറ്റാണ് തോന്നുന്നു, മുറിക്കുന്ന സാധനങ്ങൾ. ഇതുണ്ട്. കത്തി വലുത്, അതിൻ്റെ മിസ്സിങ് ആയ കാരണം ഞാനൊരു കുഞ്ഞ് കിച്ചൺ സെറ്റ്
ഇവരുണ്ടാക്കിയൊരു കിച്ചൺ സെറ്റാണ് കേട്ടത്.
കത്തിയില്ലേ മിസ്സിങ് ആയി, ഇതിൻ്റെ കത്തി, ഇതിൻ്റെ കത്തി മിസ്സിങ് ആയപ്പോൾ ഒരു കുഞ്ഞ് കത്തി ഉണ്ടായിരുന്നു, കുഞ്ഞ് കിച്ചൺ സെറ്റിൻ്റെ.
ആ.
അതിപ്പോൾ ഞാൻ എടുത്ത് വെക്കണം. ഇത് ക്ലോസ് ചെയ്യുമ്പോൾ ഇത് എല്ലാം പോകും. ഇത് ഓപ്പൺ ആക്കുമ്പോൾ അത് ഇങ്ങനെ ഓപ്പണായി വരും. ഇതിൻ്റെ ഫ്രൂട്ട്സ് പറയുകയാണെങ്കിൽ വാട്ടർ മെലോണും ലെമണും ഉണ്ടായിരുന്നു. എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത് വാട്ടർ മെലോണും ലെമണും മാത്രമേ ഉള്ളൂ. ഗ്രേപ്സും ഉണ്ടായിരുന്നു, പക്ഷേ ഗ്രേപ്സ് ഇപ്പം എൻ്റെ കയ്യിലില്ല. ഇത് ഞാനൊരു ഇത് കൊള്ളോന്ന് അറിഞ്ഞൂടാ, ഞാൻ വെച്ചേക്കാം. കൊള്ളുണ്ട്.
അടയില്ല, അടയോ?
ആ ഓക്കെ.
ഉം.
ഇതും പിന്നെ ആൾക്ക് വേണ്ടി ഒരു കുഞ്ഞ് ഗ്യാസ് സ്റ്റവ് വെക്കാം. പിന്നെ ഒരു പ്ലേറ്റ്, ഇത്തിരി വലിയതൊന്നും അസാര അങ്ങനെ തോന്നണ 4 പ്ലേറ്റ് എടുക്കാം. ഇനി ഒന്നും എടുക്കണ്ട. ഇതിനിനി വെക്കാൻ വേണ്ടി ഒരു കവർ വേണം നമുക്ക്. അതിന് ഫ്രണ്ട്സ് കവർ വേണ്ട, നമുക്ക് എൻ്റെ അനിയത്തിയുടെ മിക്കി മൗസിൻ്റെ ബാഗ് എടുക്കാം. ഇതിൽ ഞാൻ ആദ്യം ഈ വലിയ സാധനം, അത് കഴിഞ്ഞിട്ട് സെക്കൻഡ്, തേർഡ്, ഫോർത്ത്. അപ്പോൾ ഫ്രണ്ട്സ് ഞാൻ ഇതിനെടുക്കുന്നുണ്ട് ഈ സ്ലൈഡ്.
അതെടുത്ത് ബാഗിൽ വെക്കി.
ചീർപ്പ് വേണ്ടേ?
ആ, എടുക്കാം.
പിന്നെ മേക്കപ്സ്. ഞാൻ നേരത്തെ ഒരു മേക്കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. ഐലൈനറും ഞാൻ പൊട്ടായിട്ടാണ് യൂസ് ചെയ്യണത്. ആക്ച്വലി പൊട്ടും ഐലൈനറും യൂസ് ചെയ്യും 2 മിനിറ്റ്.
കഴിഞ്ഞ ഇനി എല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഹെയർ ബാൻഡ്.
ഹെയർ ബാൻഡ് ഇത് ഞാൻ സാരമില്ല, ഈ സ്ഥലമുണ്ട്.
അപ്പോൾ നിങ്ങൾ രണ്ടാളുടെ ബാഗ് സെറ്റായില്ലേ?
ഇനി ഒന്നുമില്ല.
നീ എന്തുറ്റാ?
ഇനി എനിക്ക് ഗ്ലിറ്റർ പെന്നും സ്കെച്ചും വേണം.
ഇനിയപ്പോൾ അതെവിടെ വയ്ക്കുക?
അതൊക്കെ ബാഗിൽ.
ആ, രണ്ട് ബാഗ് മതിട്ടാ.
ആ, രണ്ട് ബോക്സ്. ഞാൻ ഒരെണ്ണത്തില് സ്കെച്ചും ഒരെണ്ണത്തില് ഗിൽറ്റർ പെന്നുമാണ് ഇടാൻ പോകുന്നത്. ഇതിൽ സ്കെച്ച് ഇടാം, ഇതിൽ ഗിൽറ്റർ പെൻ ഇടാം. അങ്ങനെ ഗിൽറ്റർ പെന്ന് ഇതിൽ ഇട്ടിട്ട് കൊള്ളില്ലെങ്കിൽ ഞാൻ ഇതിൽ സ്കെച്ച് ഇടും, ഈ ഗിൽറ്റർ പെന്ന്. ഇതിലല്ലേ ഗിൽറ്റർ പെൻ ഇടാന്ന് പറഞ്ഞ്?
ഏതിൽ വേണമെങ്കിലും വെച്ചോ.
കൊള്ളില്ല എന്നൊക്കെ തോന്നുന്നു. കൊള്ളില്ല. ഇതിലിടാം. ഇതിലും കൊള്ളണില്ല.
വേറെ ഏതാ പൗച്ച് വല്ലതുണ്ടോ? ദേ ആ പൗച്ച്.
ആ, പക്ഷെ അതിൻ്റെ ഉള്ളിൽ ക്രയോൺസ് അല്ലേ? ഈ ഐഡിയ ഉണ്ട്.
പൗച്ചോ? Purple pouch.
പക്ഷെ അത് പെയിന്റ് ചെയ്യാൻ വെച്ച സാധനം സാരമില്ല, ഞാനത് വേറെ ഏതെങ്കിലും ഒരു സാധനത്തേക്ക് മാറ്റിട്ടെ.
ഇതിലായാലും കൊള്ളൂല.
ഏ,
ഇതിലും കൊള്ളൂല ഈ ബോക്സിൽ.
നോക്കട്ടെ. ഞാനിങ്ങനെ ലൈനപ്പായി വെക്കാൻ, ലൈനപ്പായി വെച്ച് റെഡി ആകുമെന്ന് അറിഞ്ഞൂടാ. അയ്യോ, രണ്ടാമത്തെ ലൈൻ തന്നെ ഉള്ളു. എനിക്ക് തോന്നുന്നു ഈ സ്കെച്ച് കൊള്ളുന്നു. ആ സ്കെച്ച് കൊള്ളുവോ? കൊള്ളു.
എന്നാ ക്ലോസ് ചെയ്.
പക്ഷെ എനിക്ക് ഈ സ്കെച്ച് വേണം.
ഇതെല്ലാം കൂടി എങ്ങനെ കൊണ്ടുപോകണം Ezra?
എന്നാ ശരി, ഞാൻ കുറച്ച് ക്യൂട്ട് ഐറ്റംസ് എടുക്കുന്നുണ്ട്.
ഇനി മതി.
Cute items.
ഇനി അമ്മയ്ക്ക് പാക്ക് ചെയ്യാനുള്ളതാട്ടോ. വേഗം നിങ്ങളുടെ പാക്കിങ് കഴിക്കും.
ഫുള്ള് മെസ്സായിരിക്കുക. ടേബിൾ ക്ലീൻ ആക്കണം. ഞാൻ ഈ സ്കെച്ച് ഇത് കൊള്ളും. കൊണ്ട കൊള്ളും കൊള്ളും പറഞ്ഞില്ലേ. ഇത് രണ്ടും റെഡി.
ഇനി മതിയില്ലേ? കഴിഞ്ഞില്ലേ?
ആ,
പാക്കിങ് കഴിഞ്ഞില്ലേ?
സംശയം ആർക്കും കഴിഞ്ഞിട്ടില്ല.
ഇനി എന്തിട്ടാ?
മേക്കപ്പ്.
മേക്കപ്പ് വച്ചില്ലേ? ഇനി എന്തിട്ടാ?
ഐലൈനർ മാത്രമല്ലേ, ലിപ്സ്റ്റിക്ക്.
ആ, ബാക്കി മേക്കപ്പൊക്കെ അമ്മ പാക്ക് ചെയ്തോളാം. അമ്മയുടെ ബാഗിൽ വയ്ക്കാം. വൈൻഡപ്പ് ചെയ്യാം.
ഇനി നമുക്ക്
അപ്പം അത് ക്ലീനൊക്കെ ആക്കി വെക്കി.
സെക്കൻഡ് പാർട്ട് വരുമെന്ന് തോന്നുന്നു. സെക്കൻഡ് പാർട്ടിൽ നമ്മൾ പോവണ വീഡിയോ കാണിച്ചു തരാം. അപ്പൊ എല്ലാവർക്കും ബൈ.